ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. എനിക്ക് എന്തോ തോന്നി അങ്ങനത്തെ വീഡിയോ ചെയ്യരുതായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കി. ഇനി എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും എന്തൊരു കാര്യം പറയുമ്പോഴും നമുക്കത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മൾ ഒരാളെ കുറിച്ച് ഒരു കാര്യം വിചാരിച്ചു, പക്ഷെ അവര് എന്തെങ്കിലും ഒരു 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 മിനിറ്റ് നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാല് അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമ്മൾ ആദ്യം ഉണ്ടാക്കണം. നമ്മുടെ മനസ്സിനെ നമ്മൾ എപ്പോഴും പാകപ്പെടുത്തണം. ഒരു നെഗറ്റീവും ഒരു പോസിറ്റീവും ലൈഫിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ആദ്യം തന്നെ എന്താ പറയാ, മനസ്സിനെ ദൃഢമാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും തമ്പനിയിൽ കണ്ട പോലെ നമ്മുടെ കുഞ്ഞൻ പാണ്ടിക്കാടിനെ കുറിച്ചിട്ടാണ്. stamina saver തുടങ്ങി പിന്നെ ആളുടെ മലപ്പുറം സ്റ്റൈലിലുള്ള തനതായ ശൈലിയിലാണ് അദ്ദേഹം പിന്നെ സംസാരിക്കുന്നത്. അത് ചിലപ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടാം, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ ഭയങ്കര ബോറായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. കുഞ്ഞാനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്, ഇഷ്ടപ്പെടാത്ത കുറച്ച് പേരുണ്ട് കേട്ടോ. ചില ആളുകൾ, ചില യൂട്യൂബേഴ്സ് റീച്ചിന് വേണ്ടിയിട്ട് അവരുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കണ്ടതാണ്. എന്നിട്ട് ഞാൻ അയാളെ കുറിച്ച്, കുഞ്ഞൻ പാണ്ടിക്കാടിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തു. അതായത് നമ്മുടെ റഹീം റഹീം ഖാന്റെ ഉമ്മ ചിരിക്കുന്ന ഒരു വീഡിയോ. അതായത് കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ഓരോ പൊട്ടത്തരങ്ങൾ കേട്ടിട്ട് കുഞ്ഞൻ റഹീം ഖാന്റെ ഉമ്മ ഒന്ന് പൊട്ടിച്ചിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോ കുഞ്ഞൻ പാണ്ടിക്കാടിനെ കുറിച്ച് നല്ലത് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തു. അതോടുകൂടെ എന്റെ കാര്യം അധോഗതിയായിരുന്നു. അതായത് അപ്പോഴേക്കും എനിക്ക് മെസ്സേജ് വന്നു, നിനക്ക് പൈസ തന്നിട്ടുണ്ടോ കുഞ്ഞൻ പാണ്ടിക്കാട്, നീ എന്തിനാ അവനെ വെളുപ്പിച്ച് പറയേണ്ടത് ആവശ്യം, നിന്റെ ആരാണ്, നിനക്ക് എത്ര ലക്ഷം രൂപ തന്നു എന്നുള്ള ചോദ്യമായിട്ട് വന്നു. അതാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത്, നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മളെപ്പോഴും ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ആള് ആളിനെ നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണെന്ന് കൂടെ നമ്മൾ ചിന്തിക്കണം. ഇപ്പൊ എന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഞാനൊരു വീഡിയോ ചെയ്തു, ആ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞു, ധന്യ ആ വീഡിയോ വേണ്ടായിരുന്നു, അത് ശരിയല്ല, നീ അങ്ങനെ ചെയ്യുമ്പോ ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെ പറഞ്ഞത് കൊണ്ടും ആ സ്നേഹവാക്കുകൾ കേട്ടിട്ട് തന്നെയാണ് ഞാൻ ആ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ടത്. പക്ഷേ കുഞ്ഞൻ പാണ്ടിക്കാടിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ട് എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്റെ പ്രശ്നത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഞാനിപ്പം കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ വീട്ടിലൊരു വലിയൊരു കാര്യം നടന്നിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് പറഞ്ഞാലും ഇനി നിങ്ങൾ അത് നെഗറ്റീവായിട്ട് എടുക്കരുത്. അതായത് കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ഉമ്മ മരിച്ചിട്ട് ഏകദേശം ഇത് നാലാമത്തെ മാസമാണ്, നാലാമത്തെ മാസം തുടങ്ങുന്നു. അപ്പം കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ അവരും ഫാമിലിയും കൂടെ ഒരു വീട്ടിലാണ്. ബ്രദറും അതേപോലെ ഒരു വീട്ടില്, രണ്ടുപേരും രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം ഉപ്പാന്റെ കൂടെ ആരും ഇല്ല. ഉപ്പാക്ക് എന്തെങ്കിലും ഒരു സഹായത്തിനോ അങ്ങനെ എന്തിനും ഒരാളില്ല. അതായത് ഇവർക്ക് എത്രത്തോളം അവിടെ പോയി നിൽക്കാൻ പറ്റും. അപ്പോ ഇവര് ഒരു ഉപ്പാനെ ഉപ്പാക്കൊരു എന്താ പറയാ ഒരു കൂട്ട് കണ്ടെത്തിയിരിക്കുകയാണ്. ഉമ്മാനെ കണ്ടുപിടിച്ച് അവരെ കല്യാണം കഴിഞ്ഞു. ഏകദേശം പത്തിരുപത് ദിവസമായി തോന്നുന്നുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം ആ ഒരു നല്ലൊരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. എത്രയോ ആളുകളുണ്ട്, എന്താ പറയാ, ഭാര്യ മരിച്ചിട്ടും ഭർത്താവ് മരിച്ചിട്ടും ഒക്കെ ഇരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അത് ചില ആളുകള് ഭർത്താവ് ഇരിക്കുമ്പോ തന്നെ വേറൊരു ആണിനെ തേടി പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അന്യപുരുഷനെ, അതായത് സ്വന്തം നമുക്കുള്ളതിനെ മനസ്സിലാക്കാതെ അവനവന്റെ കയ്യിലുള്ള അതെന്താണോ അതിനെ മനസ്സിലാക്കാതെ വേറൊന്നിനെ തേടി പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിന്റെ ഇടയിൽ മക്കള് നാലുപേരും കൂടെ ചേർന്ന് നല്ലൊരു തീരുമാനം, ആ ഉ ആ ഉപ്പാക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു ഗിഫ്റ്റ്, അതും ആ ഉമ്മ സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കുന്നുണ്ടാവും. കാരണം ആ ഉപ്പ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നതിനെ ആ ഉമ്മ ഒരിക്കലും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. കാരണം അത്രത്തോളം ഒരു രീതിയിലായിരുന്നു ആ ഉമ്മ ആ കുടുംബത്തിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഉമ്മാന്റെ ഒരു പ്രാർത്ഥന കൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഇത്രയും പെട്ടെന്ന് ആ ഉപ്പാക്കൊരു കൂട്ട് കിട്ടിയത്. അപ്പം എന്തായാലും അവർ നല്ല രീതിയിൽ ജീവിച്ചു പോട്ടെ. ആ ഒരു സന്തോഷം അറിയിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അവരുടെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ജസ്റ്റ് അവരെ കാണിക്കുന്ന ഒരു വീഡിയോ ഞാൻ എൻ്റെ ഫോണിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഉമ്മനെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ ആ ഉമ്മാനെ പോലെ തന്നെയുണ്ട് കേട്ടോ, കുഞ്ഞാൻ്റെ ആ ഉമ്മാനെ പോലെ തന്നെയുണ്ട്. എന്തായാലും ആ ഒരിക്കലും ആ ഒരു വിള്ളലും വരാതെ നല്ല ഹാപ്പി ആയിട്ട് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ കുഞ്ഞൻ പാണ്ടിക്കാട് എന്തോ ആയിക്കോട്ടെ, സ്റ്റാമിന വിൽക്കേ, സ്റ്റാ ബിസിനസ് ചെയ്യേ, പിന്നെ തല്ലിപ്പൊളിയായിട്ട് സംസാരിക്കേ, എന്തോ ചെയ്യട്ടെ, നമ്മളത് നെവർ മൈൻഡ്. പക്ഷേ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ നല്ല കാര്യം ചെയ്തു എന്ന് തന്നെ ചെയ്തു എന്ന് തന്നെ നമ്മൾ പറയണം. അത് പറയണ്ടേ? നിങ്ങളെല്ലാവരും പറയും. അങ്ങനെ പറയണം എന്നുള്ളവരൊക്കെ താഴെ കമന്റ് ഇടുക കേട്ടോ. ഏഹ് പിന്നെ ഞാൻ കുഞ്ഞൻ പാണ്ടിക്കാടിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ അങ്ങനെ കുഞ്ഞൻ പാണ്ടിക്കാടിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക, അയാളിൽ നിന്ന് ക്യാഷ് മേടിച്ചിട്ട് അയാളെ വെളുപ്പിക്കുക, അങ്ങനെയൊന്നും ഞാൻ ചെയ്യുന്ന വ്യക്തിയല്ല. ഞാൻ നല്ലത് കണ്ടാൽ നല്ലത് എന്ന് പറയുന്നൊരു വ്യക്തി, ചീത്ത കണ്ടാൽ ചീത്ത. ഇപ്പൊ എന്നെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു, ഞാൻ ധന്യ ഞങ്ങൾ അതൊന്നും പ്രതീക്ഷിച്ചില്ല, അങ്ങനെ പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ തന്നെ ചെയ്തപ്പോൾ ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതാണ് സ്നേഹ ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ബന്ധത്തിലാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ആ കുഞ്ഞൻ പാണ്ടിക്കാട് ഇഷ്ടപ്പെടാത്ത ആളുകൾ പോലും ഈ ഒരു വീഡിയോ മാത്രം ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരും. കാരണം തൻ്റെ ഉപ്പാനെ ഒറ്റയ്ക്ക് വിടാതെ തൻ്റെ ഉപ്പാക്കൊരു ഒരു കൂട്ട് കണ്ടെത്തിയിരിക്കുകയാണ് ആ നാല് മക്കളും കൂടെ ചേർന്ന്. അപ്പൊ അവർക്കൊക്കെ നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. സ്വന്തം കാര്യം നോക്കി പോകാതെ ചിലപ്പോൾ വൃദ്ധസദനത്തിലോ അല്ലെങ്കിൽ സ്വന്തം മക്കള് മാതാപിതാക്കളെ നോക്കാത്ത ഇഷ്ടം പോലെ കാര്യങ്ങൾ നമ്മൾക്കറിയാം. ഞാൻ രണ്ടു ദിവസം മുന്നേയും കൂടെ ഉമ്മമാര് മാത്രം ഉള്ള ഒരു എത്തി ഒരു എന്താ പറയാ ഒരു സ്ഥലം അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങളുടെ അവിടെ ഇല്ലാന്നില്ല. ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ അമ്മമാരെ മാത്രം താമസിപ്പിക്കുന്ന ആ ഒരു ഒരു ഷെൽട്ടർ ഉണ്ട്. പക്ഷെ എനിക്കത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം നിങ്ങളൊക്കെ അഞ്ചു നേരം നിസ്കരിക്കുന്ന ആളുകളാണല്ലേ, ഇവരൊക്കെ ഉമ്മയുടെ കാൽപാദങ്ങളാണ് ഏറ്റവും സ്വർഗീയ പൂന്തോപ്പ് എന്ന് പറയുന്ന ആളുകൾ തന്നെ നോക്കാൻ പറ്റാതെ ആ ഉപ്പാനെയും ഉമ്മാനെയും ഒക്കെ പിടിച്ച് എന്താ പറയാ ഓരോ വൃദ്ധസദനത്തിൽ കൊണ്ട് ഏൽപ്പിക്കുമ്പോ ഞാനിങ്ങനെ അന്തം വിട്ടു പോകും, അയ്യോ ഇങ്ങനെയുണ്ടോ ആളുകൾ എന്ന്. എത്ര പേരാണെന്നറിയോ. അതേപോലെ തന്നെയാണ് ഞാൻ ഒരു വൃദ്ധസദനത്തിലേക്ക് ഞാൻ വിളിച്ചിട്ട് അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് പോലും എനിക്ക് പോകാൻ പറ്റില്ല. കുറച്ച് ലോങ് ആണ്, എങ്ങനെ പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഏഹ് പക്ഷെ അവരെയൊന്നും കാണാനുള്ള ത്രാണി എനിക്കില്ല. അപ്പൊ എന്തായാലും അങ്ങനെയൊന്നും ഉപ്പാനെ കൊണ്ടാക്കാതെ ഞങ്ങൾക്കും ഞങ്ങളുടെ അവരുടെ കൂടെ ഹാപ്പി ആയിട്ട് ജീവിക്കാനായിട്ട് ഒരു കൂട്ടിനെ കണ്ടെത്തിയല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ ചെറിയൊരു മടിയൊക്കെ ഉണ്ട് ഈ വീഡിയോന്റെ മുന്നിലേക്ക് വരാനായിട്ട്. അത് കുറച്ചൊരു ആദ്യമായിട്ടല്ലേ, ഒരു പത്തിരുപത് ദിവസമല്ലേ ആയിട്ടുള്ളൂ, പത്തിരുപത് ദിവസം ആയോന്ന് തന്നെ സംശയമാണ്. അപ്പം അപ്പൊ അത്രയല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ടൊക്കെയാണ് ആ ഉമ്മാക്ക് ഇങ്ങനെ സംസാരിക്കാനൊക്കെ ഒരു മടി കേട്ടോ. അപ്പൊ എന്തായാലും എന്തായാലും ആ ഉമ്മാക്കും ഉപ്പാക്കും ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.